പിന്നെ മുമ്പത്തെ രീതിയിലല്ല, രണ്ടാഴ്ചയായിട്ട് ബോട്ടും പോവാതെ കരക്കെറ്റിയില്ലാതിരിക്കുക. പിന്നെ കുറെ ബാധ്യത പമ്പിലും ഒക്കെ ഉണ്ട്. ഇയാൾക്കൊരു 10 രൂപ കിട്ടണം, എനിക്കൊരു 50 രൂപ കിട്ടണം എന്നുള്ള രീതിയിൽ പോകണമെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഇയാൾക്ക് ഈ ബോട്ടിൽ പോകാൻ പറ്റും. എന്ന് പറഞ്ഞാൽ എനിക്ക് കടലിൽ പോയുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല, കരയിൽ നിന്നുള്ള നടത്തിപ്പേ അറിയത്തുള്ളൂ. ഇയാളാണ് കടലിൽ പോകുന്നത്. പിന്നെ ഈ ബോട്ട് എവിടെ പോയാലും 10 രൂപ കിട്ടുന്ന ബോട്ടുവാ. എങ്ങനെയും ഈ ബാധ്യതകളൊക്കെ ഒന്ന് തീർക്കണം.
ഓ, സാഹചര്യങ്ങളൊക്കെ എനിക്ക് അറിയാലോ. ഞാൻ ഒരു ടൈം പോയിട്ട് വരട്ടെ, നിങ്ങൾ നോക്ക്.
ആ, എന്നാ പിന്നെ സ്രാങ്ക് കയറി തിരിയെത്തി. ഐശ്വര്യമായിട്ട് പോയിട്ട് വാ, നല്ല ചരക്കം കൊണ്ടുവാ. ആ,
ഈ മരുന്നെ കിട്ടിയുള്ള സ്രാങ്കായിട്ട്.
നീ ഇങ്ങോട്ട് വന്നേ. നീ ചുമ്മാ കാര്യം അറിയോ തുള്ളരുത്. ആട് മൊത്തം വിളിച്ച് അന്വേഷിച്ചിട്ട് ഇവനെങ്കിലും കിട്ടിയത്.
അതെന്തോന്ന് ഞാൻ പറഞ്ഞിട്ടാണ്. ഞാൻ അവനും കൂടി കടലിൽ പോണ കാര്യം തന്നെയാണ് നിങ്ങൾ ഈ കൊണക്കണത്.
ആ, പിന്നല്ല ചൂണ്ടയിടുന്ന കാര്യം നോടാ. ഇതാ ഇപ്പൊ വന്നത്. എടാ നീ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അവൻ ആദ്യം വരുന്നില്ല എന്ന് പറഞ്ഞതാ. പിന്നെ അമ്പു, നിനക്കറിയാലോ, ടാലി സ്രാങ്ക് മരിച്ചേ പിന്നെ അയാളുടെ കുടുംബത്തിലേക്ക് എന്തേലും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇത്രയും നാള് നീ അങ്ങേരോടെ ചരക്കാൻ പോയല്ലേ, നീ എന്തേലും കുന്തം കൊടുത്തിട്ടുണ്ടോ? ഒരു പറയും ചെയ്തില്ല. ഈ പോക്കിന്റെ മൊത്തം ലാഭവും സ്റ്റാലിൻ സാങ്ങിന്റെ വീട്ടിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവനിത് സമ്മതിച്ചു. നിങ്ങളൊരു ടേണ് പോയിട്ട് വാ, സ്രാങ്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. ഒക്കത്തില്ലേ അടുത്ത ടേണിന് വേറെ ആളെ വെക്കാം. ഈ ഒരു പൈസക്ക് അടങ്ങടാ, ഇങ്ങോട്ട് വാടാ കൊച്ചു പിള്ളേര്. ഉള്ളടാ, ആ റേഷനൊക്കെ തുറന്നു നോക്കിയോ. അതേ എണ്ണയില്ല എന്ന് പറഞ്ഞ് ഉച്ചക്ക് തിരിച്ചു വരാൻ നിൽക്കില്ല.